നമസ്കാരം. ഷഷ്ഠഃ പാഠഃ, സിക്സ്ത് ലെസൺ. മധുരം ഗണയാമഃ. മധുരം ഗണയാമഃ. ഗണയാമഃ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എണ്ണാം. സംഖ്യകൾ പഠിച്ചിട്ടുണ്ട്. ഏകം, ദ്വേ, ത്രീണി, ചത്വാരി, പഞ്ച, ഷഡ്, സപ്ത, അഷ്ട, നവ, ദശ, ഏകാദശ, ദ്വാദശ, ത്രയോദശ, ചതുർദശ, പഞ്ചദശ, ഷോഡശ, സപ്തദശ, അഷ്ടാദശ, നവദശ, വിംശതിഃ, ത്രിംശത്, ചത്വാരിംശത്, പഞ്ചാശത്, ഷഷ്ടിഃ, സപ്തതിഃ, അശീതി, നവതി, ശതം. Text page number 29 and 30 ഉണ്ട്. ഇവ പഠിച്ച് പോവുക, എഴുതിയും പറഞ്ഞും പഠിക്കുക. പഠിക്കുമ്പോൾ തന്നെ അതിൻ്റെ സംസ്കൃത അക്കം കൂടി പഠിച്ചു പോവുക. വാസരാണാം നാമാനി. രവിവാസരഃ, സോമവാസരഃ, മംഗളവാസരഃ, ബുധവാസരഃ, ഗുരുവാസരഃ, ശുക്രവാസരഃ, ശനിവാസരഃ. ആഴ്ചകളും സംഖ്യകളും നല്ല രീതിയിൽ പഠിച്ചു വയ്ക്കുക. ഇനി പാഠഭാഗത്തേക്ക് കടക്കാം. പാഠഭാഗത്തിൻ്റെ പേര് മധുരം ഗണയാമഹ. നമുക്ക് നന്നായി എണ്ണാം. ഇവിടെ സംഭാഷണ രൂപത്തിലാണ് പാഠഭാഗം തന്നിട്ടുള്ളത്. നീരജ് എന്ന കുട്ടി അവൻ അവൻ്റെ അമ്മയോട് സംസാരിക്കുന്നു. അപ്പോൾ നീരജും അമ്മയും തമ്മിലുള്ള സംഭാഷണമാണ് പാഠഭാഗം. അവർ തമ്മിൽ എന്താണ് സംസാരിക്കുന്നത് എന്ന് നോക്കാം. നീരജഃ മാതാ കഥാ വിനോദയാത്രാർത്ഥം ഗച്ഛാമഹ. മാതാ അമ്മേ, കഥാ വിനോദയാത്രാർത്ഥം ഗച്ഛാമഹ. അവിടെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ട്. അത് കാണുമ്പോൾ തന്നെ അറിയാം എന്തോ ചോദിക്കുന്നതാണ് അല്ലേ? വിനോദയാത്രാർത്ഥം, വിനോദയാത്രയ്ക്കായിട്ട്, ഗച്ഛാമഹ പോകുന്നത്. കഥാ അതൊരു ക്വസ്റ്റ്യൻ വേർഡാണ്. കഥാ എപ്പോൾ, കഥാ എപ്പോൾ, എപ്പോഴാണ് വിനോദയാത്രയ്ക്ക് പോകുന്നത് എന്നാണ് നീരജ് അമ്മയോട് ചോദിക്കുന്നത്. മാതാ അമ്മ. ക്രിസ്തുമസ് വിരാമകാലേ ഗച്ഛാമഹ. ക്രിസ്തുമസ് അവധിക്കാലത്ത്, വിരാമകാലത്ത് പോകാം. ഗച്ഛാമഹ പോകാം. ക്രിസ്തുമസ് അവധിക്കാലത്ത് നമുക്ക് പോകാം. നീരജഃ വിംശതി ദിനാങ്കപര്യന്തം പരീക്ഷാ ഭവതി. വിംശതി എത്രയാ? 20 അല്ലേ? ദിനാങ്കപര്യന്തം, ദിനാങ്കം തീയതി, 20-ാം തീയതി വരെ പര്യന്തം പരീക്ഷാ ഭവതി. 20-ാം തീയതി വരെ എനിക്ക് പരീക്ഷയുണ്ട്. മാതാ അമ്മ. പരീക്ഷാ കഥാ ആരഭ്യതേ. പരീക്ഷ കഥ എപ്പോൾ ആരഭ്യതേ ആരംഭിക്കുന്നു. പരീക്ഷ എപ്പോഴാണ് ആരംഭിക്കുന്നത്? 20-ാം തീയതി വരെ പരീക്ഷയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്നാണ് പരീക്ഷ ആരംഭിക്കുന്നത്? നീരജഃ നീരജ്. ദശമദിനാങ്കേ ബുധവാസരെ. ദശ 10, 10-ാം തീയതി, ദശമദിനാങ്കേ 10-ാം തീയതി ബുധവാസരെ, 10-ാം തീയതി ബുധനാഴ്ചയാണ് പരീക്ഷ ആരംഭിക്കുന്നത്. മാതാ ക്രിസ്തുമസ് കസ്മിൻ വാസരെ. ക്രിസ്തുമസ് ഏതാഴ്ചയാണ്? നീരജഃ ന ജാനാമി, എനിക്കറിയില്ല. ന ജാനാമി എനിക്ക് അറിയില്ല. മാതാ അമ്മ. ദിനദർശികാം പശ്യതു. ദിനദർശിക കലണ്ടർ. ദിനദർശികാം പശ്യതു കലണ്ടർ നോക്കൂ. ഒരു കലണ്ടറിന്റെ മാതൃക തന്നിട്ടുണ്ട്. കലണ്ടർ നോക്കിയിട്ട് എന്നാണ് ക്രിസ്തുമസ്? ക്രിസ്തുമസ് എന്നാണല്ലോ ചോദിച്ചത്. ക്രിസ്തുമസ് എന്നാണ്? 25-ാം തീയതിയാണ് ക്രിസ്തുമസ് എന്നറിയാം എല്ലാവർക്കും അല്ലേ? ഡിസംബർ 25. അത് ഏത് ദിവസമാണ്? തേഴ്സ്ഡേ. തേഴ്സ്ഡേ ഗുരുവാസരെ, വ്യാഴാഴ്ചയാണ് ക്രിസ്തുമസ് അല്ലേ? കലണ്ടറിൽ റെഡ് അക്കത്തിൽ 25 കൊടുത്തിട്ടുണ്ട്, അവധി ദിനം കാണിക്കുന്നത്. നീരജഹ നീരജ്. ദിനദർശികാം വിലോക്യ കലണ്ടർ നോക്കിയിട്ട്, വിലോക്യ നോക്കിയിട്ട്. ക്രിസ്തുമസ് ഗുരുവാസരെ. ക്രിസ്തുമസ് ഗുരുവാസരെ വ്യാഴാഴ്ചയാണ്. മാതാ അമ്മ. ആം സമ്യക് ആ ശരി. പരീക്ഷാർത്ഥം പഠതു പരീക്ഷയ്ക്കായിട്ട് പഠിക്കൂ. പരീക്ഷ അനന്തരം വിനോദയാത്രാർത്ഥം ഗച്ഛാമഹ. പരീക്ഷയ്ക്ക് ശേഷം വിനോദയാത്രയ്ക്ക് പോകാം.
ഇതാണ് പാഠഭാഗം. അപ്പോൾ നല്ല നീരജിന് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് അവിടെ പരീക്ഷയ്ക്ക് ശേഷം വിനോദയാത്രയ്ക്ക് പോകാം എന്നുള്ളത്. അമ്മ ഉറപ്പ് കൊടുത്തു വിനോദയാത്രയ്ക്ക് പോകാം എന്നുള്ളത് പരീക്ഷയ്ക്ക് ശേഷം. പഠന പ്രവർത്തനാനി, പഠന പ്രവർത്തനങ്ങൾ. സംഖ്യാം പഠിത്വാ വിംശതി പര്യന്തം സംഖ്യാഃ ദിനദർശികാം ദൃഷ്ട്വാ ഉച്ചൈഃ വദതു. സംഖ്യാം പഠിത്വാ, സംഖ്യകൾ പഠിച്ചിട്ട്, സംഖ്യയെ പഠിച്ചിട്ട്, ഓരോ സംഖ്യകളും ശരിയായ വിധം പഠിച്ചിട്ട്, വിംശതി പര്യന്തം, വിംശതി 20 വരെ, വിംശതി പര്യന്തം 20 വരെ, സംഖ്യാഹ സംഖ്യകളെ, 20 വരെയുള്ള എണ്ണൽ സംഖ്യകള് ദിനദർശികാം ദൃഷ്ട്വാ കലണ്ടർ നോക്കിയിട്ട് ഉച്ചൈഹി വദതു ഉച്ചത്തിൽ പറയൂ, ഉച്ചത്തിൽ സംസ്കൃതത്തിൽ പറയണം. അതായത് നമ്മൾ സംസ്കൃതത്തിൽ സംഖ്യകൾ പഠിച്ചു, അത് കലണ്ടർ നോക്കിയിട്ട് സംഖ്യകൾ വായിച്ചു പോകണം. അപ്പോൾ അതെന്താണ്? സംസ്കൃതത്തിലായിരിക്കണം വായിച്ചു പോകേണ്ടത്. അപ്പൊ നമ്മൾ നോക്കിയിട്ട് വായിക്കൂലോ, 1 2 3 4 എന്നൊക്കെ വായിക്കൂലോ. 1-ാം തീയതി 2-ാം തീയതി 3-ാം തീയതി 4-ാം തീയതി എന്നൊക്കെ പറഞ്ഞ് വായിക്കും അല്ലേ? അപ്പോൾ സംഖ്യ സംസ്കൃതത്തിൽ വായിക്കുക, ഏകം ദ്വേ ത്രീണി അങ്ങനെ ആ രീതിയിൽ. ഇനി അതിൻ്റെ താഴെ സംഖ്യകൾ നൽകിയിട്ടുണ്ട്, സംസ്കൃത അക്കത്തിൽ നൽകിയിട്ടുണ്ട്, സംസ്കൃത അക്ഷരത്തിൽ നൽകിയിട്ടുണ്ട്. അതിൻ്റെ എണ്ണം സൂചിപ്പിക്കുന്നതിന് വിവിധ വസ്തുക്കളും എണ്ണലിന് സംഖ്യയ്ക്ക് ആനുപാതികമായിട്ട് വസ്തുക്കളും നൽകിയിട്ടുണ്ട്. പുസ്തകത്തിൻ്റെ ചിത്രത്തിൽ കൈവച്ചിട്ട് എണ്ണണം. ഏകം. സംഖ്യ എത്രയാണ്? ഏകം. അടുത്തത് നോക്കൂ, രണ്ട് ഉറുമ്പുകളെ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഉറുമ്പ്, പിപീലിക. അപ്പോൾ ആ രണ്ട് ഉറുമ്പുകളുടെ നേരെ ഓരോ ഉറുമ്പിനെയും തൊട്ട് എണ്ണണം. ആദ്യത്തെ ഉറുമ്പിൻ്റെ അടുത്ത് കൈവച്ചിട്ട് ഏകം, രണ്ടാമത്തെ ഉറുമ്പിൻ്റെ അടുത്ത് കൈവച്ചിട്ട് ദ്വേ. അപ്പോൾ ഏകം ദ്വേ, അപ്പോൾ ദ്വേ. ഇനി അടുത്തത് മാങ്ങ, ആമ്രം. മാങ്ങ തന്നിട്ടുണ്ട് അല്ലേ? അതൊന്ന് എണ്ണിക്കുക എല്ലാവരും. സംസ്കൃതത്തിൽ എണ്ണുക. കൈവച്ച് ഓരോ പിക്ചറിന് നേരെ കൈവച്ച് എണ്ണുക. ഏകം ദ്വേ ത്രീണി, ത്രീണി അല്ലേ? അവിടെ സംസ്കൃത അക്കത്തിലും കൊടുത്തിട്ടുണ്ട്, സംസ്കൃത അക്ഷരത്തിലും കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നിങ്ങൾക്ക് പരിചിതമാണല്ലേ? ചക്ക, പനസം, ചക്ക, പനസം, ചക്ക. നോക്കിക്കോളൂ, അതൊന്ന് കൈവച്ച് എണ്ണിക്കോളൂ. പനസം, ഏകം ദ്വേ ത്രീണി ചത്വാരി. അടുത്തതോ കാകഹ, കാക്ക. ഒന്ന് എണ്ണിക്കോളൂ. ഏകം ദ്വേ ത്രീണി ചത്വാരി പഞ്ച.
ദീപഃ ബൾബ്. ഷട്ട് ആണ് വേണ്ടത്. അപ്പോൾ ഒന്ന് കൗണ്ട് ചെയ്ത് നോക്കി എല്ലാവരും, എണ്ണി നോക്കിക്കോ എല്ലാവരും സംസ്കൃതത്തിൽ. ഏകം, ദ്വേ, ത്രീണി, ചത്വാരി, പഞ്ച, ഷഡ്. കറക്റ്റല്ലേ? അടുത്തത് സ്യൂതം, ബാഗ്. ബാഗ് ഒന്ന് എണ്ണി നോക്കിക്കോളൂ. ഏകം, ദ്വേ, ത്രീണി, ചത്വാരി, പഞ്ച, ഷഡ്, സപ്ത. സപ്ത സ്യൂതങ്ങളുണ്ട് അല്ലേ? അപ്പം 7. അടുത്തതോ പുഷ്പം, സൂനം. എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കിക്കോളൂ. ഏകം, ദ്വേ, എണ്ണുന്നുണ്ടല്ലോ അല്ലേ എല്ലാവരും? കൈവച്ചെണ്ണി പോവുക ടെസ്റ്റില്. ഏകം, ദ്വേ, ത്രീണി, ചത്വാരി, പഞ്ച, ഷഡ്, സപ്ത, അഷ്ട. അടുത്തതോ മൂഷകഃ, എലി. ഒന്നെണ്ണിക്കേ. ഏകം, ദ്വേ, ത്രീണി, ചത്വാരി, പഞ്ച, ഷഡ്, സപ്ത, അഷ്ട, നവ. അടുത്തത് വൃക്ഷഃ, മരം. എണ്ണിക്കോളൂ എത്ര എണ്ണം ഉണ്ടെന്ന്. ഏകം, ദ്വേ, ത്രീണി, ചത്വാരി, പഞ്ച, ഷഡ്, സപ്ത, അഷ്ട, നവ, ദശ. എണ്ണിയത് കറക്റ്റല്ലേ? ആ, ദശ 10 എണ്ണസംഖ്യകൾ. അതുപോലെ അടുത്ത പേജിലേക്ക് വരുമ്പോൾ ഏകാദശ, ദ്വാദശ, ത്രയോദശ, ചതുർദശ, പഞ്ചദശ, ഷോഡശ, സപ്തദശ, അഷ്ടാദശ, നവദശ, വിംശതി. ഇനി 10-ന്റെ ഗുണിതങ്ങൾ തന്നിട്ടുണ്ട്. ത്രിംശത്, ചത്വാരിംശത്, പഞ്ചാശത്, ഷഷ്ടിഃ, സപ്തതിഃ, അശീതിഃ, നവതിഃ, ശതം. ഇതാദ്യം പറഞ്ഞു തന്നിരുന്നു പഠിക്കാനായിട്ട്, പഠിച്ചു വയ്ക്കുക. ഇനി പേജ് നമ്പർ 31 നോക്കൂ. കക്ഷ്യായാം ഛാത്രാണാം സംഖ്യാം ഗണയതു. കക്ഷ്യായാം ക്ലാസ്സിൽ, ഛാത്രാണാം കുട്ടികളുടെ, സംഖ്യാം ഗണയതു അതായത് ക്ലാസ്സിലെ കുട്ടികളെ എണ്ണുക. അതിന് സാധിക്കുന്നില്ല, അതവിടെ നിൽക്കട്ടെ. നിങ്ങൾ എണ്ണൽ സംഖ്യകൾ വീട്ടിൽ പറഞ്ഞ് പഠിക്കുക. അടുത്തത് ഗണനക്രീഡാം കക്ഷ്യായാം ചാലയതു. എണ്ണൽ വരുന്ന കളികൾ, അതായത് എണ്ണുന്ന കളികൾ, വിവിധ കളികളുണ്ട്. അവ ക്ലാസ്സിൽ ചെയ്യുക എന്നതാണ്. അപ്പോൾ എണ്ണൽ കളികൾ കളിക്കാനും ക്ലാസ്സിൽ കളിക്കാനും ഇപ്പോൾ നിർവാഹമില്ല. അടുത്ത നോക്കിക്കോളൂ. കോഷ്ഠേ ദത്താഹ സംഖ്യാഹ യഥാക്രമം യോജയതു. അവിടെ തന്നിട്ടുള്ള സംഖ്യകളെ ക്രമീകരിക്കുകയാണ് ചെയ്യേണ്ടത്. ആദ്യത്തെ ബോക്സിൽ ക്രമം തെറ്റിച്ച് സംഖ്യകൾ തന്നിട്ടുണ്ട്. അടുത്ത ബോക്സിൽ അത് ക്രമമായിട്ട് എഴുതണം. സംസ്കൃത അക്കത്തിലാണ് തന്നിട്ടുള്ളത്. ഇതിനാണ് ആദ്യമേ പറഞ്ഞത് സംസ്കൃത അക്കം പഠിക്കണം എന്ന്. അപ്പോൾ ആദ്യത്തെ സംഖ്യ എത്രയാണ്? 2 9. 2 9 ചേർത്ത് വായിക്കുമ്പോഴോ 29. നവവിംശതി. അടുത്തത് 26 ഷഡ്വിംശതി. 23 ത്രയോവിംശതി. അടുത്തത് 21 ഏകവിംശതി. 28 അഷ്ടാവിംശതി. അഷ്ടാവിംശതി. അടുത്തത് 27 സപ്തവിംശതി. 24 ചതുർവിംശതി. 22 ദ്വാവിംശതി. 30 30 ത്രിംശത്. 25 പഞ്ചവിംശതി. ഇവയെ ക്രമമായിട്ട് എഴുതണം. സംസ്കൃത അക്കത്തിൽ തന്നെ അവ ക്രമമായിട്ട് എടുത്ത് എഴുതണം. ആദ്യം എൻ്റെ അപ്പം എത്രയായിരിക്കണം? 21 ആയിരിക്കണം അല്ലേ? 21 മുതൽ 30 വരെയാണ് എടുത്തെഴുതേണ്ടത്. ഏകവിംശതി മുതൽ ത്രിംശത് വരെ. അപ്പോൾ ആദ്യത്തെ ബോക്സിൽ നമ്മൾ എഴുതും ഏകവിംശതി, കഴിഞ്ഞ് ദ്വാവിംശതി, ത്രയോവിംശതി, ചതുർവിംശതി, പഞ്ചവിംശതി, ഷഡ്വിംശതി, സപ്തവിംശതി, അഷ്ടാവിംശതി, നവവിംശതി, ത്രിംശത്. അടുത്ത പ്രവർത്തനം സംഖ്യാഹ യോജയിത്വാ നിലീനഃ കഹ ഇതി പശ്യതു ഉചിതവർണ്ണൈഃ ലിംബതു. സംഖ്യാഹ യോജയിത്വ സംഖ്യകൾ യോജിപ്പിച്ചിട്ട് നിലീനഃ കഹ ഒളിഞ്ഞിരിക്കുന്നത് ആര് എന്ന് ഇതി പശ്യതു എന്ന് നോക്കൂ. ഉചിതവർണ്ണൈഃ ലിംബതു ഉചിതമായിട്ട് നിറം നൽകുക. ആദ്യം കുത്തുകൾ യോജിപ്പിക്കുക, അതിനുശേഷം അതിന് നിറം കൊടുക്കുക. 1 മുതൽ 20 വരെയുള്ള സംഖ്യകളാണ് യോജിപ്പിക്കാൻ തന്നിരിക്കുന്നത്. അപ്പോൾ 1 2 3 ഇങ്ങനെ യോജിപ്പിച്ച് പോയി കഴിഞ്ഞ് അത് ലാസ്റ്റ് ചെന്ന് നിൽക്കുന്നത് 20-ലാണ്. ശ്രദ്ധിക്കുക, ഒരക്കം വിട്ടുപോകരുത്. അത് എല്ലാം യോജിപ്പിച്ചതിന് ശേഷം അതിന് കളർ നൽകുക. ധന്യവാദഃ.